പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന Living ORACLES ജീവ വചസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ പതിനേഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് അങ്കമാലിയിൽ നിന്നുള്ള സിജു എന്ന ഒരു സഹോദരൻ്റെ വലിയൊരു ഉടമ്പടി സാക്ഷ്യമാണ്.
എൻ്റെ പേര് സിജു കാശപ്പള്ളി. ഞാൻ അങ്കമാലിക്കടുത്ത് ചമ്പന്നൂർ സെൻറ്റ് റീത്താസ് ഇടവകയിൽ നിന്നാണ് വരുന്നത്.
ഈ സാക്ഷ്യം ഞാൻ തിരഞ്ഞെടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. മരിയൻ ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന പരീക്ഷകളെ എങ്ങനെയാണ് വചന ബന്ദിയായി അതുമല്ലെങ്കിൽ സുവിശേഷ വിഹിതമായി നേരിട്ട് സമയച്ചുരുക്കത്തിനുള്ളിൽ സാക്ഷിയായി ഉയർത്തപ്പെടാം എന്ന് ഈ ഒരു സാക്ഷ്യത്തിലൂടെ സിജു നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ സാക്ഷ്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്. സ്വിറ്റ്സർലൻഡിലാണ് നമ്മുടെ സിജുവും കുടുംബവും താമസിക്കുന്നത്. സിജുവിനൊരു സഹോദരിയുണ്ട്. സഹോദരി അയർലൻഡിലാണ്. നാട്ടിൽ അപ്പനും അമ്മയും താമസിക്കുകയാണ്. ഇങ്ങനെ സമാധാനപൂർണമായ അന്തരീക്ഷത്തിൽ വിദേശത്ത് ഇങ്ങനെ താമസിച്ചു വരുമ്പോഴാണ് ഇവരുടെ ഒരു സംസാരം, ഈ ആങ്ങളെയും പെങ്ങളും തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു വലിയ വിഷയം ഒരു നൊമ്പരമായി ഇവർ രണ്ടുപേരും പങ്കുവയ്ക്കുന്നത് ഇപ്രകാരമാണ്.
ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യം, ഒരു പ്രധാന സാഹചര്യം, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ചേച്ചിയുമായിട്ട് സംസാരിക്കുമ്പോൾ, എൻ്റെ ചേച്ചിയും കുടുംബവും അയർലൻഡിലാണ്, ഞാനും എൻ്റെ കുടുംബവും സ്വിറ്റ്സർലൻഡിലാണ് താമസിക്കുന്നത്. ഞാൻ ചേച്ചിയുമായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ കോൺവെർസേഷൻ, ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, ആ ഒരു സംഭാഷണം അവസാനിക്കുന്നത് അപ്പച്ചൻ്റെ ആത്മീയവും ഭൗതികവുമായ ഒരു മാറ്റത്തിന് വേണ്ടി അങ്ങനെയുള്ള ഒരു ടോപ്പിക്കിൽ അവസാനിക്കുന്നത്.
അതായത് കൊറോണയ്ക്ക് ശേഷം ദേവാലയത്തോട് വലിയ ആഭിമുഖ്യമൊന്നും കാണിക്കുന്നില്ല, കൂദാശ ജീവിതത്തോട് വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഒപ്പം തന്നെ വീട്ടിലായിരിക്കുന്ന സമയത്താണെങ്കിലും കൂടുതൽ സമയം ടി വിയിലും ഒക്കെയാണ് സമയം ചെലവഴിക്കുന്നത്. ഒരുപാട് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അപ്പം തന്നെ ഈ നാട്ടിലായിരിക്കുന്ന അപ്പനും അമ്മയും തമ്മിലൊരു സ്വരച്ചേർച്ചയില്ല.
അപ്പച്ചന് തണുപ്പ് വേണം, അമ്മച്ചിക്ക് തണുപ്പ് വേണ്ട. അപ്പോൾ ഒരാൾക്ക് എ സി വേണ്ട, ഒരാൾക്ക് എ സി വേണ്ട, രണ്ടുപേരും രണ്ട് മുറിയിലാണ് കിടക്കുന്നത്.
അപ്പം അങ്ങനെ ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. പക്ഷെ ഏറ്റവും അധികമായിട്ട് ആത്മീയമായിട്ട് ഒരു കുദാശ ജീവിതത്തിനുള്ളൊരു തീക്ഷ്ണത കാണിക്കുന്നില്ല. അതാണ് ഈ മക്കളുടെ വിഷമം. അപ്പോൾ ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലോട്ട് വന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, മക്കളെ വിശ്വാസ തീക്ഷ്ണതയിൽ ദൈവത്തെ കൊടുത്ത് വളർത്തിയാൽ മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടും അവസാനം വരെ അഭിമാനിക്കാം. അതിൻ്റെ ഒരു വലിയ സാക്ഷ്യം കൂടിയാണിത്. കാരണം ആ അപ്പനും അമ്മയും, അതായത് ഈ സിജു സാക്ഷ്യം പറയുന്ന സിജുവിൻ്റെ അപ്പനും അമ്മയും തീരെ ചെറുപ്പത്തിൽ തന്നെ ഈ മക്കളെ നല്ല വിശ്വാസ തീക്ഷ്ണതയിൽ വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വിഷയം അവരുടെ ജീവിതത്തെ അടിവേരോടുകൂടി ഇളക്കുന്നു എന്നുള്ളൊരു ചിന്ത അവർക്ക് കൊടുത്തത് തന്നെ ഈ വീട്ടിൽ നിന്ന് കിട്ടിയ വിശ്വാസ തീനാളമാണ്. അപ്പോൾ ഇവര് ഈ ആങ്ങളെയും പെങ്ങളും ഈ ഒരു വിഷയം സംസാരിച്ചതിന് ശേഷം തീരുമാനമെടുക്കുന്നത് ഇപ്രകാരമാണ്.
ഇതിനെല്ലാത്തിനും എനിക്ക് ഒരു പരിഹാരം വേണം, ഒരു സൊല്യൂഷൻ വേണം. അതിനു വേണ്ടിയാ ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ നടയിൽ വന്ന് ഉടമ്പടിയെടുത്ത് ആ ആറ് നിയോഗങ്ങളിൽ ആദ്യത്തെ നിയോഗമായിട്ട് ഞാൻ എഴുതുന്നത്.
നമുക്കറിയാവുന്ന പോലെ മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് ഉടനടി ദൈവാനുഭവം കിട്ടുന്നൊരു പ്രാർത്ഥനയാണ്. കാരണം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഏത് കീറാമുട്ടിയായ വിഷയങ്ങളാണെന്നുണ്ടെങ്കിലും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അത് സമർപ്പിച്ചു കഴിയുമ്പോൾ ഉടമ്പടിയിൽ നിൽക്കുന്ന വ്യക്തി എന്തുമാത്രം തീക്ഷ്ണതയോടും വിശ്വസ്തയോടും കൂടിയിട്ടാണ് ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ദൈവസ്നേഹത്തോടെ മുന്നേറുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി കൂടിയാണ് ഈ ഒരു സമയച്ചുരുക്കം ആ വ്യക്തി പ്രാപിക്കുന്നത്. അപ്പോൾ ഇവർ തീരുമാനിച്ചു മരിയൻ ഉടമ്പടി എടുത്ത് ഈ വിഷയം സമർപ്പിക്കാം. ഒന്നാമതായിട്ട് ഈ അപ്പൻ്റെ വിഷയം ആണ് ഈ സിജു, സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള സിജു വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ എഴുതുന്നത്. മരിയൻ ഉടമ്പടിയുടെ ഉടനടി അനുഭവം ഈ സഹോദരനും ലഭിച്ചു.
ആ നിയോഗം എഴുതി സ്നേഹമുള്ളവരെ, നാലാമത്തെ മാസം മുതൽ അപ്പച്ചനിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അമ്മച്ചി വിളിച്ച് പറയും, അപ്പച്ചൻ്റെ ഓരോ കാര്യങ്ങൾ. ഞങ്ങളുടെ വീടിനടുത്ത് വിൻസെൻഷ്യൻ സഭയുടെ ഹൗസുണ്ട്, അവിടെ വൈദികരുണ്ട്, അപ്പച്ചൻ അവിടെ പോയി കുമ്പസാരിക്കുന്നു.
ഞങ്ങളുടെ ഇടവക പള്ളിയിൽ ഫ്രൈ വെള്ളിയാഴ്ച വൈകിട്ടാണ് കുർബാന. നൊവേനയുണ്ട്, ആരാധനയുണ്ട്. അപ്പച്ചൻ അതിൽ പങ്കെടുക്കുന്നു. പള്ളി ഞായറാഴ്ചകളിൽ കുർബാനയ്ക്ക് പോകുന്നു. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങൾക്ക് കുടുംബത്തിന് വളരെയധികം സന്തോഷമായി.
അങ്ങനെ പ്രകടമായ വ്യത്യാസങ്ങളാണ് ഈ അപ്പൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഇവർ വീണ്ടും ഈ ആങ്ങളെയും പെങ്ങളും അയർലൻഡിൽ നിന്നും അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറയും, ഏതായാലും മരിയൻ ഉടമ്പടിയുടെ ഉടനടി അനുഭവം നമുക്ക് കിട്ടി. അപ്പോൾ ഇനി വരുന്നത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ആരാധനയിൽ പറയാറുള്ളത് പോലെ ഇനി വരുന്നത് ഒരു സഹനമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അത് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ഇവർ പരസ്പരം പറയുന്നൊരു വാക്കാണത്. ഇനി ഒരു സഹനമാണ് ഞങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നാല് മാസങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസമാണ് ഇവർ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഈ സഹോദരൻ. അതിനുശേഷം നാല് മാസത്തിനുള്ളിൽ വലിയ പ്രകടമായ വ്യത്യാസങ്ങൾ അപ്പച്ചനിൽ കണ്ടു തുടങ്ങി. തുടർന്ന് വലിയൊരു സഹനം ഈ കുടുംബത്തെ തേടിയെത്തുകയാണ്.
അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിലും സംഭവിച്ചു. അപ്പച്ചനും അമ്മച്ചിയും പള്ളിയിൽ പോയി കുർബാന കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുടുംബ പ്രാർത്ഥനയും കഴിഞ്ഞ് അപ്പച്ചൻ ഞങ്ങൾ എന്നെയും ചേച്ചീനെയും അന്വേഷിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഓരോ മുറികളിൽ കയറിയിട്ട് കബോർഡുകൾ തുറന്ന് ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കലും കാണാത്ത ഒരു പെരുമാറ്റ രീതി. പിറ്റേ ദിവസം തൊട്ടടുത്ത ദിവസം തന്നെ അപ്പച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാ ടെസ്റ്റും ചെയ്തു. അവസാനം സി ടി സ്കാൻ ചെയ്തു, ഡോക്ടർ കൺഫേം ചെയ്തു അപ്പച്ചന് മൈൽഡ് സ്ട്രോക്കാ.
ചികിത്സകളൊക്കെ ആരംഭിച്ചു. ഈ സഹോദരൻ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, നാല് ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടേഴ്സാണ് എൻ്റെ അപ്പനെ ചികിത്സിച്ചിരുന്നത്. കാരണം തലയുടെ അസുഖമാണെന്ന് കരുതി ന്യൂറോ ഡോക്ടേഴ്സ് ഉണ്ട്, പിന്നെ സൈക്കാട്രി ഡോക്ടേഴ്സ് കാണിക്കുന്നുണ്ട്, ഒപ്പം തന്നെ സ്കിന്നിൻ്റെ പ്രശ്നമാണ്, സ്കിൻ ഡിസീസിൻ്റെ ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടേഴ്സിനെ കാണിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ജനറൽ മെഡിസിനിലെ ഡോക്ടേഴ്സിനെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ നാല് ഡിപ്പാർട്ട്മെൻറ്റ് ഡോക്ടേഴ്സ് ചേർന്നാണ് ഈ അപ്പൻ്റെ ഈ രോഗത്തെ ചികിത്സിക്കുന്നത്. അപ്പം അത്രമാത്രം ഭീകരാവസ്ഥയിലൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. നമുക്കറിയാം, ഒരു ഭവനത്തിലെ അവരപ്പൻ ഒരു വയലൻ്റ് അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, ഉറക്കമില്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം കൂടെ ആയിരിക്കുന്ന സഹോദരങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടും. അങ്ങനെ ഇവർ ഹോസ്പിറ്റൽ വാസം മുമ്പോട്ട് പോകുമ്പോൾ ഈ മകൻ ഒരു വാക്ക്, ഒരു വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ആ വിശ്വാസ പ്രഖ്യാപനം ഇപ്രകാരമാണ്.
ഞാൻ അവരുടെ അടുത്ത് മറുതലിക്കാനോ അല്ലെങ്കിൽ വിപരീതം പറയാനോ നിന്നില്ല. ഞാൻ ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. ഞാൻ കൃപാസന മാതാവിൻ്റെ നടയിൽ വന്ന് ഉടമ്പടി എടുത്ത വ്യക്തിയാ. ആ ഉടമ്പടി കൂടെ മുന്നോട്ട് പോകുന്ന വ്യക്തിയാ. അതിലൊരു മാറ്റവും ഇല്ല. ഇതൊരു പരീക്ഷണോ, ഈ പരീക്ഷണത്തിൽ ഞങ്ങൾക്ക് വിജയിച്ചേ മതിയാകൂ. അതാ ഞാൻ ആ ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ടിരുന്നേ.
ഇങ്ങനെ വിശ്വാസം പ്രഖ്യാപിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ദൈവപിതാവ് ഒരു വഴി ഈ മകൻ്റെ മുമ്പിലേക്ക് തുറന്നിടുകയാണ്. ഒന്നാമത്തെ വഴി അതിപ്രകാരമാണ്. ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വചനം ഈ മകൻ്റെ ചെവികളിൽ മുഴങ്ങി കേൾക്കുകയായിരുന്നു. ആ വചനം ഏശയ്യാ മുപ്പതാം അധ്യായം പത്തൊമ്പത് ഇരുപത് തിരുവചനമാണ്. അവിടുന്ന് നിന്റെ വിലാപ സ്വരം കേട്ടു, അത് കേട്ട് നിനക്ക് ഉത്തരമരുളി. കർത്താവ് നിനക്ക് ക്ലേശത്തിൻ്റെ ജലവും കഷ്ടതയുടെ അപ്പവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഉടമ്പടിയിലിരിക്കുന്ന നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ളൊരു വചനമാണ്. അപ്പോൾ വിലാപസ്വരം കേട്ടു, നിന്റെ പ്രാർത്ഥന കേട്ട് നിനക്ക് ഉത്തരമരുളുകയാണ്, വഴിയും നിനക്ക് കാണിച്ചു തരും. ഇതാണ് ദൈവപിതാവ് മുകളിൽ നിന്ന് ഈ മരിയൻ ഉടമ്പടിയിൽ ഇരുന്നു കൊണ്ട് വിശ്വസ്താപൂർവം മുന്നേറുന്ന ഇസിജു എന്ന മകന് ആദ്യത്തെ ഉത്തരം കൊടുക്കുന്നത്. ശേഷം പറയുന്നുണ്ട്, തുടർന്നുള്ള ദിവസങ്ങളിൽ അടുത്ത സന്ദേശവും എനിക്ക് കിട്ടി.
പിറ്റേ ദിവസം ഇതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ കിടന്നു. ഞാനൊന്ന് മയങ്ങിപ്പോകുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ ശബ്ദം, പരിശുദ്ധ കൃപാസന മാതാവ എൻ്റെ അടുത്ത് സംസാരിച്ചെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരു ഒരു സെൻറ്റൻസാണ് എൻ്റെ ചെവിട്ടിലേക്ക് വരുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലെ, നിനക്കൊരു വൈദികനെ വേണം, ഡെലിവറൻസ് പ്രയർ നടത്തുന്ന ഒരു വൈദികനെ വേണം. ഈ രണ്ട് സെൻറ്റൻസാണ് കിട്ടുന്നത്.
അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു വൈദികനെ കണ്ടുപിടിച്ചു. ഈ സഹോദരൻ പറയുന്നുണ്ട്, അതായത് ഇരുന്നൂറ് ഗ്രാം ക്യൂട്ടിപ്പിൻ ടാബ്ലറ്റ് മെഡിസിൻ കൊടുത്തിട്ട് പോലും ഉറങ്ങാത്ത അപ്പച്ചൻ അന്നത്തെ ഈ വൈദികൻ്റെ ഡെലിവറൻസ് പ്രയർ കഴിഞ്ഞ അന്നു മുതൽ ഒരു ഗുളികയും ഇല്ലാതെ ഈ അപ്പൻ ഉറങ്ങാൻ തുടങ്ങി. ഇതാണ് സമയച്ചുരുക്കത്തിൻ്റെ ആദ്യ അടയാളം ഈ ഭവനത്തിൽ നടക്കുന്നത്. രണ്ടാമതായിട്ട് ഈ സഹോദരൻ പറയുന്നുണ്ട്, ഈ അപ്പച്ചൻ്റെ ഫോട്ടോയുമായിട്ട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണാനായിട്ട് കടന്നു വരികയാണ്. അപ്പൻ ആശുപത്രി തന്നെയാണ്, അപ്പൻ ഉറങ്ങാൻ എന്നുള്ള ഒരവസ്ഥയിലായി. ഇങ്ങനെ ഈ അപ്പച്ചൻ്റെ ഫോട്ടോയുമായിട്ട് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് കൃപാസനത്തിലോട്ട് കടന്നു വരുമ്പോൾ ശക്തമായ സുഗന്ധാഭിഷേകം, വീണ്ടും പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം ഈ മകന് അനുഭവവേദ്യമാവുകയാണ്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ അന്ന് മുതൽ ഫോട്ടോയിലാണ് ബഹുമാനപ്പെട്ട അച്ഛൻ കുരിശ് വരച്ച് ഈ അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഈ മകൻ്റെ അഭ്യർത്ഥന പ്രകാരം അന്നു മുതൽ ഈ അപ്പച്ചൻ്റെ വയലൻ്റ് ബിഹേവിയർ പൂർണ്ണമായിട്ട് മാറി. വീണ്ടും മൂന്നാമത്തെ സ്റ്റേജിലോട്ട് വരികയാണ്. മൂന്നാമത്തെ സ്റ്റേജിൽ ഈ അപ്പനെ തന്നെയാണ് ഈ മകൻ കൃപാസനത്തിലേക്ക് കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ നേരിട്ടുള്ള കൈവെപ്പ് ശുശ്രൂഷ ഈ അപ്പച്ചന് ലഭിക്കുകയാണ് ആശുപത്രിവാസത്തിന് ശേഷം, ഡിസ്ചാർജ് ആയതിനു ശേഷം.
ഈ മകൻ സാക്ഷ്യത്തിൽ പറയുന്ന പ്രകാരമാണ്,
മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. അന്ന് അപ്പച്ചനെയും കൊണ്ട് ഇവിടെ വന്നു. ഇവിടെ ഈ അൾത്താരയിൽ ഇരുത്തി ഈ നിന്ന് അപ്പച്ചനെ ജോസഫ് അച്ഛൻ ബ്ലെസ് ചെയ്ത് എല്ലാം കഴിഞ്ഞ് തിരിച്ചുപോയി.
എൻ്റെ അപ്പന് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇന്ന് വളരെ ഉന്മേഷത്തോടുകൂടി യാതൊരു പ്രശ്നവുമില്ലാതെ ഇന്ന് ടി വി അവിടെ ഹാളിൽ ഓൺ ചെയ്ത് കിടന്ന എൻ്റെ അപ്പൻ നോക്കൂ പോലുമില്ല. ടി വിക്ക് ഈ ടി വി മാത്രം നോക്കിക്കൊണ്ട് ടി വിയുടെ അഡിക്റ്റായിട്ടിരുന്ന അപ്പച്ചനാണ്. ഒപ്പം തന്നെ പറയുന്നുണ്ട്, ഇന്ന് ചൂടോ തണുപ്പോ എ സി പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഈ അപ്പനും അമ്മയും ഒരേ മുറിയിലാണ് കിടന്നുറങ്ങുന്നത്. ഒരു വയലൻ്റ് പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു വയലൻ്റ് ബിഹേവിയറും ഇപ്പോൾ ഈ അപ്പൻ കാണിക്കുന്നില്ല. അപ്പൻ നല്ല ശാന്ത സ്വഭാവമുള്ള വ്യക്തിയായി കൂദാശ ജീവിതത്തിൽ കൂടുതൽ തീക്ഷ്ണമായി മുന്നേറി ഞായറാഴ്ചകളിൽ ദിവ്യബലിയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് സന്തോഷത്തോടു കൂടിയിട്ടാണ് അപ്പനുമായി വന്നാണ് ഈ മകൻ ഈ വലിയ സാക്ഷ്യം ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഈ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് പ്രത്യേകമായിട്ട് ഓടി വന്നൊരു ചിന്ത എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് സമയച്ചുരുക്കത്തിൽ ഈ മകൻ്റെ ജീവിതത്തിൽ ഇത്ര അതിവേഗം കാലത്തെ ത്വരിപ്പിച്ച് ഈ ഉടമ്പടിയുടെ വലിയ അടയാളം ദൈവപിതാവ് പ്രവർത്തിച്ചത്? അതിൻ്റെ കാരണം ഈ മകൻ ചെയ്ത വിശേഷ വിധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ്. മകൻ ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നൊരു മകനാണ്. അപ്പോൾ അതിൻ്റെ എണ്ണമിട്ട് അക്കമിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഈ മകൻ പറയുന്നത് ഇപ്രകാരമാണ്: കുടുംബമായാണ് ഞങ്ങൾ ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. സ്വിറ്റ്സർലൻഡിലാണ് ഈ കുടുംബം. കുടുംബമായി, അതായത് ഹസ്ബൻഡും വൈഫും കുഞ്ഞുങ്ങളുമായിട്ട് കുടുംബമായാണ് ഇവർ ഈ പത്രപ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ പറയുന്നുണ്ട്, ആരോരുമില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് അവർ സ്വിറ്റ്സർലൻഡിലായിരിക്കുമ്പോൾ പി എച്ച് ഡി ചെയ്യുന്ന അച്ഛന്മാർ അവിടെയുണ്ട്. അപ്പോൾ അവർക്ക് പണം ഏൽപ്പിച്ച് ആരോരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് കുർബാന ചൊല്ലിക്കാൻ ചൊല്ലാൻ വേണ്ടി പണം കൊടുക്കും. അതുപോലെ തന്നെ ഓരോരോ അപകടങ്ങളൊക്കെ അഹമ്മദാബാദിലെ അപകടം പ്രത്യേകമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് ഈ മകൻ പറയുന്ന പ്രകാരമാണ്, ആ വിമാനത്തിലുണ്ടായിരുന്ന മുഴുവൻ ആത്മാക്കളെയും സമർപ്പിച്ച് ഞാൻ ആ ആഴ്ച ഈ കുർബാന പണം ഞാൻ ആ അച്ഛന്മാരെ ഏൽപ്പിച്ച് അവർക്ക് വേണ്ടി കുർബാന ചൊല്ലാൻ ഞാൻ പറഞ്ഞു. ഇങ്ങനെ ഇപ്രകാരം കുർബാന ചെല്ലുന്ന ദിവസം ഞാൻ അന്ന് ഉപവാസത്തിലായിരിക്കും. അങ്ങനെ ഈ ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി ദാഹിച്ചാണ് ഈ മകൻ ഓരോ ദിവസവും ഓരോ സമയവുമായിരിക്കുന്നത്. ഇങ്ങനെ വിശേഷവിധിയായി ചെയ്തപ്പോഴാണ് ഇത്ര ഭീകരമായിട്ടുള്ളൊരു വലിയ വിഷയം സമയച്ചുരുക്കത്തിൽ സാക്ഷ്യം പറയാൻ ഈ മകന് സഹായിച്ചത്. അത് വെളിപാട് പന്ത്രണ്ട് പതിനാല് തിരുവചനമാണ്. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ വേണ്ടി വൻ കഴുകൻ്റേത് പോലുള്ള ചിറകുകൾ അവൾക്ക് നൽകപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ പരീക്ഷണ ഘട്ടങ്ങൾ വരുമ്പോൾ ഇതുപോലെ ചിറകുകൾ നൽകപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സമയച്ചുരുക്കം പ്രാപിച്ച് സാക്ഷ്യത്തിലേക്ക് പറന്നുയരാൻ സാധിക്കുകയില്ല. എൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം, അതായത് ഞാൻ കൃപാസനത്തിൽ വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. എൻ്റെ എട്ട് വർഷം പൂർത്തിയായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്. ആ സമയത്ത് ഞാൻ പലപ്പോഴായിട്ട് എൻ്റെ പ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു വലിയൊരു ടെസ്റ്റ് ടൈമായിരുന്നു എനിക്കത്. അതായത് ടെസ്റ്റ് ടൈം ഉദ്ദേശിക്കുന്നത് ദൈവവിളിയുടെ ഒരു സ്ഥിരീകരണ ടെസ്റ്റ് എനിക്ക് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് വലിയൊരു ടെസ്റ്റിലൂടെ ഞാൻ കടന്നുപോയി. ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായത്തോടു കൂടിയിട്ടാണ് എന്നെ ആ ടെസ്റ്റിൽ ദൈവപിതാവ് വിജയിപ്പിച്ചത്. അത് ഞാൻ ദൈവമാതാവിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണെന്ന് പറയാൻ കാരണം, ഈ ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനും ഞാനുമായിട്ടൊരു പ്രാർത്ഥനാ കൗൺസിലിൽ ഇരുന്നപ്പോൾ അച്ഛൻ തന്നെയാണ് മെസ്സേജ് എടുത്തത്, ജോമോള് എപ്രകാരമാണ് ഈ ഒരു ടെസ്റ്റിൽ വീണു പോകാതെ വിജയിച്ചത്. അപ്പോൾ അന്ന് ഉത്തരമായിട്ട് ചാർട്ടിങ് മെസ്സേജിൽ വന്നത് ഇപ്രകാരമാണ്: ദൈവമാതാവിന് നിന്നോടുള്ള പ്രത്യേക ഇഷ്ടം കാരണമാണ് ഈ ഒരു ടെസ്റ്റിൽ നീ വിജയിച്ചത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു ദൈവിക ഇടപെടൽ ഉണ്ടായി. അത് എൻ്റെ ജീവിതത്തിൽ നടന്നത് മാത്രമല്ല, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ജീവിതത്തിലും ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എൻ്റെ ആത്മീയ പിതാവും എൻ്റെ സ്ഥാപക ഡയറക്ടറും കൂടിയാണ്. അപ്പോൾ ജോസഫ് അച്ഛൻ്റെ ജീവിതത്തിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം നടന്നു. അത് ഇപ്രകാരമായിരുന്നു. അച്ഛൻ ഒരു ദിവസം ഒരു ഒമ്പത് മണി കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്ന സമയം ഒരു പതിനാല് വയസ്സ് കഴിഞ്ഞൊരു പയ്യൻ, അതൊരു സ്വർഗീയ ദൂതനായിരുന്നു, അച്ഛൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഒമ്പത് മണി കിടക്കാൻ നേരമായതുകൊണ്ട് അച്ഛന് വ്യക്തമായിട്ട് ഈ ദൂതനെ കാണാം, ഈ വ്യക്തിയെ കാണാം, പതിനാല് വയസ്സുള്ള ഈ വ്യക്തി വന്നിട്ട് ഇപ്രകാരമാണ് പറഞ്ഞത്, ജോമോൾ ബ്ലാക്ക് ഗുഡ് ന്യൂസ്. ഈ മൂന്ന് വാക്കാണ് ഹാൻഡ് ഓവർ ചെയ്തത്. അപ്പോൾ ജോസഫ് അച്ഛൻ പിറ്റേ ദിവസമാണ് എന്നോടിത് പറയുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് എന്നൊരു വേർഡ് വന്നേക്കണോണ്ട് ജോസഫ് അച്ഛൻ എന്നെ പിറ്റേ ദിവസം തന്നെ വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് മെസ്സേജ് എടുത്തു, എന്താണ് ഈ ദൂതൻ വന്ന് പറഞ്ഞിട്ട് പോയത്, ജോമോൾ ബ്ലാക്ക് ഗുഡ് ന്യൂസ്. അന്ന് എടുത്തൊരു മെസ്സേജ് പ്രകാരമാണ് അന്നും ഇതുപോലെ ചാർട്ടിങ് മെസ്സേജ് എടുത്തു. അത് രണ്ട് മെസ്സേജാണ് അന്ന് വന്നത്. ഒന്നാമതായിട്ട് ജോമോളുടെ സന്യാസ ഭവനം നിലവിൽ വരും, രണ്ടാമതായിട്ട് അപ്പാരീഷൻ സഭ ഏറ്റെടുക്കും. അതാണ് ജോമോൾ ഈ പരീക്ഷണ ഘട്ടത്തിലായിരിക്കുന്ന, അതാണ് ബ്ലാക്ക് എന്നുള്ളൊരു വേർഡ് പ്രത്യേകമായിട്ട് ദൈവം കാണിച്ചു തന്നത്, ജോമോൾ ബ്ലാക്ക് ഗുഡ് ന്യൂസ്. ഈ പരീക്ഷണ ഘട്ടത്തിലൂടെ വിജയിക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് സ്വർഗം തുറന്നിടുന്നത്. ഒന്ന്, സന്യാസ ഭവനം നിലവിൽ വരും. രണ്ട്, അപ്പാരിഷൻ സഭ ഏറ്റെടുക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ തന്നെ വലിയ കൊടിയ പരീക്ഷണ ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ദൈവമാതാവിൻ്റെ കരം പിടിക്കാതെ ഇതിൻ്റെ സമയച്ചുരുക്കം പ്രാപിച്ച് ഒരു സാക്ഷ്യം പറയുവാൻ ഒരു ദൈവവൈതലിന് സാധിക്കുകയില്ല. കാരണം നമ്മളെ കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധ ദൈവമാതാവിനെ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ഈശോ അന്ത്യശ്വാസം വലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമ്മയെ ചെറുതും വലുതുമായിട്ടുള്ള നമ്മുടെ ഓരോ ജീവിത പ്രശ്നങ്ങളിലേക്കും വിളിക്കുക എന്നുള്ളതാണ് മരിയൻ ഉടമ്പടി വഴി അർത്ഥമാക്കുന്നത്. അത് വൃത്തിയായി ചെയ്യുന്നവരാണ് എത്രയും വേഗം വന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത്. എൻ്റെ ഒരു ജീവിത അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. ഈ ഒരു പരീക്ഷണ ഘട്ടത്തിൽ ഞാൻ ശരിക്കും ഈ സർപ്പത്തിൻ്റെ വായിൽ അകപ്പെട്ടു പോകേണ്ടതായിരുന്നു. പക്ഷേ ദൈവമാതാവ് കരം പിടിച്ചത് കാരണമാണ് ഞാൻ ഈ സർപ്പത്തിൻ്റെ വായിൽ അകപ്പെടാതിരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ വലിയ കൊടിയ പരീക്ഷണ ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ദൈവം നമ്മളെ ഉയർത്താൻ ആഗ്രഹിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു ടെസ്റ്റിലൂടെ നമ്മൾ കടത്തിക്കൊണ്ട് പോകുന്നത്. ഈ സമയം ദൈവമാതാവിൻ്റെ കരം പിടിക്കുമ്പോൾ നമുക്ക് ഉണ്ടായിരിക്കുന്ന നമ്മൾ ചെയ്ത കാരുണ്യ പ്രവർഷിത പ്രവർത്തനങ്ങളുടെ ആസ്തി ഇതെല്ലാം കണക്കിലെടുത്ത് ദൈവമാതാവ് പ്രത്യേകിച്ച് നമ്മളോട് കരുണ തോന്നും. അതാണ് ഈ മകനും പറയുന്നത്. സി ജി ഒന്നായി മകൻ പറയുന്നുണ്ട്, ഏശയ്യാ മുപ്പത് പത്തൊമ്പത്, നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് നിന്നോട് കരുണ കാണിക്കും, നിനക്ക് അവൻ ഉത്തരമരുളും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ആദ്യത്തെ വഴി പറഞ്ഞു കൊടുത്തു ഡെലിവറൻസ് പ്രയർ. രണ്ടാമത്തെ വഴി പറഞ്ഞു കൊടുത്തു ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ അടുത്ത് ഈ അപ്പച്ചനെ കൊണ്ടുവരണം, ഫോട്ടോ ആയിട്ട് വരണമെന്ന്. മൂന്നാമത് ഈ അപ്പച്ചനെ തന്നെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. പൂർണ്ണ സൗഖ്യമാണ് ഈ അപ്പന് കിട്ടുന്നത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ജീവിതത്തിൻ്റെ വിവിധ പരീക്ഷണ ഘട്ടങ്ങളിലായിരിക്കുമ്പോൾ, ഉടമ്പടിയിലിരിക്കുമ്പോൾ തന്നെയും വിവിധ സഹന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥ വരുമ്പോൾ എന്ത് വചന നിലപാടാണ് എടുക്കേണ്ടതെന്ന് ഈശോയെ പരിശുദ്ധ അമ്മയുടെ കരം ഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിന്നോട് ആലോചന തേടേണ്ടതെന്ന് ഈ ഒരു സാക്ഷ്യത്തിലൂടെ നീ ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഈശോയെ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും വചന ബന്ദിയായ ഈശോ തീരുമാനമെടുക്കുവാൻ, സുവിശേഷ വിഹിതമായ തീരുമാനമെടുക്കുവാൻ, നിന്റെ ഹിതം മാത്രം ജീവിതത്തിൽ നിർവഹിച്ച് അനുവർത്തിച്ച് മുന്നേറുവാൻ ഈ ഒരു വലിയ ശുശ്രൂഷ വഴി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അധിക കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടൊള്ളണമേ. Ave Maria.